ഇതാ. ഏ ഇറങ്ങാനോ? എന്തുവാ ചെക്കിങ് ഉണ്ടോ?
വണ്ടി ഇനി ഇതാക്കണം, കിക്കറടിക്കണം. എന്ത് വിധി ഇത്, വല്ലാത്ത
ആറ് ആറ്
റോഡിലിങ്ങനെ നിൽക്കാനും ഒരു രസം വേണല്ലേ?
റോഡിൽ നിൽക്കുന്നതിന് ഭാഗ്യം തന്നെ വേണ്ടേ അമ്മേ?
ഞങ്ങൾ പുളിഞ്ഞ
ഹായ്, അടുത്തൊരു ചെല്ലുന്നില്ല, നീ വേണമെങ്കിൽ ചാടും. വന്നോട്ടെ, അങ്ങോട്ടൊന്ന് വന്നോട്ടെ. ചാടി നിൽക്കുന്നു അവിടെ നിൽക്കും. എന്തുവാ മോളുണ്ടോ അമ്മ? നമ്മളെ അറിയാൻ തോന്നേ.
ഞങ്ങളെ കണ്ടോണ്ട് ഓടി വന്നതാണ്. അവിടെ വന്നെങ്കിൽ ഇരുന്ന് ദാണ്ട ദാണ്ട്
അമ്മ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അറിയാൻ തോന്നല്ലേ. എന്തുവാ, വാ ഇറങ്ങി വാ വാ. എന്തുവാ പേര്?
വാ
എന്തുവാ? ആ അമ്മ ആ പട്ടിയാ. വരുന്നോ വരുന്നോടാ?
ഫ്യൂച്ചർക്കുന്നുണ്ട് പോന്നിടി.
എന്തുവാ നമ്മളെ അവന്റെ വീട്ടിലെ പട്ടിയാ തോന്നുന്നല്ലേ? ആ ആ വീട്ടിലെ നമ്മളെ മനുഷ്യന്മാരാ തോന്നുന്നത്.
എന്ത് കാണാൻ പറ്റിയോ?
ബാ ബാ മതി, ബാ അവിടെ ഇരിക്കട്ടെ.
ടാറ്റാ. പൊക്കോട്ടൊരു കോലുണ്ടോ അമ്മ? വലിയ കാലേ.
താതപ്പടിന്ന് ഇവിടെ വരെയായി. അല്ല,
കാത്തു അവിടെ പട്ടിയോട് സംസാരിച്ചോണ്ടിരിക്കുക.
സങ്കടം കണ്ടോ അമ്മ?
ആ
സങ്കടിച്ചിരിക്കുവാ. കണ്ണെല്ലാം മറ്റേ നമ്മളെ ഇന്നലെ എന്റെ ഓടിച്ചോടെ പട്ടിയില്ല, എന്നെ കണ്ണൂരിങ്ങനെ നോക്കിയിരിക്കുവാ. എന്നെ കണ്ടിട്ട് പോവാണോ? നമുക്ക് കുറച്ച് ഒട്ടല്ലേ
അതിലേ വാ മോനെ, ആദി
ഒട്ടുന്നുണ്ട് ഏട്ടാ കാല് മോള് ചെരുപ്പ് ഊരി ഊരി പോകും.
ഊരി ഊരി പോവാല്ലേ.
എന്റെ അന്നാ തൊട്ടുവാ. അതുകൊണ്ട് ഞാൻ
ടാറിട്ടേക്കുന്നോണ്ട് വണ്ടിയൊന്നും ഇപ്പം ഇങ്ങോട്ട് വരത്തില്ല. ആ ഇവിടെയൊക്കെ ഒരുമാതിരിയായി ഉണങ്ങി.
ഇവിടെ വലിയ ഓട്ടമില്ല, പക്ഷെ ഇവിടെയൊക്കെ നല്ലതുണ്ട്.
ഇവിടെ ഇന്നലെ ഇട്ടത് ഇവിടെ
അങ്ങനെ ഇട്ട് വരുമായിരിക്കും. എന്തു വിധി ഇത് വല്ലാതെ ഇമ്മ്യൂണിറ്റി വെളിയിലെടുക്കും.
നിങ്ങൾ പുളിഞ്ചാണി വീട്ടിൽ പോവാന്ന്. ഞാൻ റോഡ് പണിയായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി നടക്കുക.
ഓട് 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 മകളെ ഓട്. വാടാ ഇങ്ങോട്ട് അടിക്കാ.
ഇവിടുന്ന് കുറച്ച് നടക്കാറുണ്ട്.
ഞാൻ മടിയാ ഇങ്ങോട്ട് ഓടി വാടാ. നീ നോടാ, അവനോട് ഓടിച്ചില്ല ഓടിച്ചില്ല ഓടിച്ചില്ല. ഓട് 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 ഓട്.
അതൊക്കെ വെച്ചേ വണ്ടി വരുന്നു, ആദ്യം അവിടെ നിൽക്കാൻ.
അവന് മേൽത്തിച്ച് അവിടെ ഇപ്പൊ ഉണ്ട്. നമുക്ക് മേൽത്തിനുണ്ട്.
അപ്പം ഇന്ന് നമ്മളിവിടെ ശ്രീഹരിയുണ്ടേ.
എന്റെ അനിയൻ
നിന്റെ അനിയനാണോ നിന്റെ ചേട്ടൻ? ഇങ്ങോട്ട് പാടി കാത്തു.
ചേട്ടനല്ല ഞാൻ ഞാനല്ലേ ഞാനല്ലേ എന്റെ അനിയൻ.
ആ അവനാദ്യം ഉണ്ടായത്, അത് കഴിഞ്ഞാ നീ ഉണ്ടായത്.
അല്ല,
ആ അവരുടെ അമ്മയ്ക്ക് ആദ്യം ഉണ്ടായത് അവനാ, നീ ഉണ്ടാകുന്നതിന് മുമ്പ്. ആ ഇവന് വഴി അറിയാവുന്ന പോലെ ഇവൻ്റെ പോക്ക് ഇല്ലടാ.
എന്നിട്ട് അമ്മ വന്നയാ കാത്തു ഞാൻ പ്രസവിച്ചതെന്ന്.
ആ നീ പ്രസവിച്ചത് അത് എൻ്റെ വയറ്റിലല്ലയോ? അങ്ങനെ പുളിഞ്ചാനി വീടിൻ്റെ പടിക്ക് എത്തിയിട്ടുണ്ടേ നമ്മൾ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് കയറിയാണ്. കാത്തു ആദ്യം ഓടി മുമ്പിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുട്ടു ഓടി വരുമോ എന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ പുളിഞ്ചാണി വീട്, രാജുവേട്ടൻ്റെ വീട് ഇതാണ്. അപ്പം സൈഡിലൊക്കെ വാഴയൊക്കെ നട്ടേക്കുവാണ്, അത് വെറ്റക്കൊടിയൊക്കെയാണ്.
ഇവിടെ എന്തുവാ?
ആരാ ആരാ ഏ, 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 എന്തുവാ? ഓ, എൻ്റെ ദേഹത്ത് കയറിയോ? കുറച്ചുകൊണ്ട് വരുന്നുണ്ടോ ഇപ്പം അങ്ങ്?
എല്ലാവർക്കും കാത്തു
അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ളതൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉണക്കമീൻ വറുത്തത്,
ഉണ്ടാ ഉണക്കമീൻ വറുത്തത്,
പിന്നെന്തുവാ, പയറ് തോരൻ, മോര് കാച്ചിയത്, ആ പിന്നെ അവിയൽ, കപ്പ പുഴുങ്ങിയത്, ആ പിന്നെ ചോറ്.
പയർ തോരൻ, മോര് കാച്ചിയത്, അവിയല്, കപ്പ പുഴുങ്ങിയത്, ചോറ്.
ഇത്രയാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. ഞങ്ങൾ ചോറ് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശ്രീഹരിയും ആദ്യം കൂടെ മണ്ണിനകത്ത് കളിയാണ് കേട്ടോ. രണ്ടുപേരും നല്ല മണ്ണിൽ കളിയാണ്. എന്തെടുക്കുവാടാ? ആ അങ്ങനെ കാത്തു തോട്ടിപ്പോയി അമ്മയുടെ കൂടെ.
എന്നെ കൂടെ കൊണ്ടുപോവാ.
നിന്നെ കൊണ്ടുപോകത്തില്ല ഇപ്പം, അവർ വരാറായി. രണ്ടുപേരും നല്ല മണ്ണിൽ കളിയാണ്. ഇവിടെ മണ്ണ് ശരിക്കും കിടപ്പുണ്ട്, അത് തൂത്ത് കൂട്ടിയാണ് ഇവരുടെ കളി.